ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഇതിപ്പോൾ രണ്ട് മണി കഴിക്കണേ. അപ്പം ഇന്ന് വൈകുന്നേരം ഒരു മൂന്ന് കിലോ ബീഫ് ബിരിയാണി കൊടുക്കാനുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് കേക്കിൻ്റെ ഐറ്റംസ് വാങ്ങിക്കൊണ്ടുവരാണ്ടായിന്. അപ്പോൾ പോരുന്ന വഴിക്ക് നമ്മളെ ബിരിയാണിക്കുള്ള ഐറ്റംസൊക്കെ വാങ്ങി, അതേപോലെ ബീഫൊക്കെ രാവിലെ തന്നെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഫുഡൊക്കെ കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ തുടരാം. ഞാൻ പോണതിന് മുന്നേ ചോറും ഉണ്ടാക്കിക്കണം, അതേപോലെ കപ്പയും ബീഫും ഇട്ടുങ്ങാണ്ട് കപ്പ ബിരിയാണി ഉണ്ടല്ലോ അതും ഉണ്ടാക്കിക്കണം. അത് തൂമിച്ചെടുക്കാനുള്ളതിന് അപ്പോൾ വന്നിട്ട് ഞാൻ തൂമിച്ചൊക്കെ എടുത്ത് അങ്ങനെ വേറെ കൂട്ടാനുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ അംഗൻവാടി വിട്ട് വന്ന് ഇപ്പോൾ അത് കുറേ സമയമായിക്കണം കേട്ടോ, അഞ്ച് മണിയൊക്കെ ആവാനായിക്കണം. അപ്പോൾ അവരുടെ ചായ കുടിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ബീഫ് ബിരിയാണി കൊടുക്കണമല്ലോ, ഒരു ഏഴ് മണി എട്ട് മണിൻ്റെ ഉള്ളിൽ ബീഫ് ബിരിയാണി കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. അങ്ങനെ ബീഫൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചിനി ഞാൻ. അപ്പം ഇത്ത വെള്ളമൊക്കെ ചോർന്നപ്പോൾ ഞാൻ കുക്കറിലിട്ട് കണ്ട് ഒന്ന് രണ്ട് വിസിൽ വേവിച്ചെടുക്കണം. അത് കുറച്ച് അത്യാവശ്യം മൂപ്പുള്ള ബീഫാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് വിസിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ബീഫ് ബിരിയാണിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ അതിലിട്ടിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ കുറച്ച് അങ്ങനെ ഇട്ടിട്ടുള്ളൂ. കാരണം നമ്മൾ ബിരിയാണിൻ്റെ ഓർഡറുകൾ ഇഷ്ടം പോലെയാണല്ലോ കാണിച്ചത്. ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും കുറച്ച് അത്യാവശ്യമുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ കാണിക്കണതല്ലേ, അപ്പോൾ നിങ്ങൾക്കും തന്നെ ബോറടിക്കും. പിന്നെ നമ്മളെന്നും വീഡിയോ ഇടുമ്പോൾ നമ്മളെ എന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ കണ്ടിഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലിട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം.
അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മിട്ടിട്ടോ. ഇനി നമുക്ക് കുറച്ച് ക്ലീനിങ് ഉണ്ട്, പാത്രം കഴുകൽ. ബിരിയാണീൻ്റെ പണി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ അതുണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം നിസ്കരിക്കാൻ പോകാൻ. ബാങ്ക് മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിരിക്കണ്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പോൾ തിരുമ്പി തോരട്ടതൊക്കെ അലമ്പുണ്ടായിനി. അപ്പം മിഥുവിനോട് പറഞ്ഞപ്പോൾ കൊണ്ടുപോയേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ മക്കളാണെങ്കിലും അവരെ കൊണ്ട് കഴിയണ ജോലിയൊക്കെ അവരെ കൊണ്ട് ചെയ്യിക്കുക. ചെറിയ ചെറിയ ജോലികളാണെങ്കിലും നമുക്ക് ഈ തിരക്കിട്ട സമയത്ത് പോലെ ചെയ്തു തരുമ്പോൾ നമുക്ക് വലിയൊരു ഉപകാരമായി മാറുമല്ലോ. ഇനി സാലഡൊക്കെ ഉണ്ടാക്കിയെടുക്കാണ്ട്. അപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി തുടരാം. അപ്പം രണ്ടാളും കണ്ടോ സ്പൈഡർമാൻ്റെ വേഷമൊക്കെ ധരിച്ചങ്ങാണ്ട് സ്പൈഡർമാൻ കയറുന്ന മാതിരി ചുമരുമ്മക്കൂടെ കയറാൻ ഓൽക്ക് വയ്ക്കണില്ല. അപ്പം ജനൽമുക്കൂടെയാണ് ഓല് കയറി നോക്കണത്. കുറച്ച് നേരം ഡ്രസ്സ് ഇടും, പിന്നെ ഒന്ന് കഴിച്ചിടും. അങ്ങനെയാണ് ഇവരെ അവസ്ഥ.
അപ്പോൾ ബാഗിൻ്റെ ഉള്ളിലും കേക്കിൻ്റെ കുറച്ച് ഐറ്റംസ് ഞാൻ ഇട്ടേന് കേട്ടോ. കവറിൽ കൊള്ളാത്തതൊക്കെ അതൊക്കെ ഞാൻ മറന്നേനി. ഇപ്പോഴാണ് ഇപ്പോൾ അത് ഓർമ്മ വന്നത്. അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണ്. എട്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ കസ്റ്റമർ ചോറുണ്ടാകാൻ വന്നിട്ടോ. അപ്പോൾ കസ്റ്റമർ ആരുമല്ല, നമ്മളെ സ്വന്തം നാത്തൂൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ വന്നത്. അപ്പം നാത്തൂൻ്റെ വീട്ടിലേക്കാണ് ചോറ്. അപ്പം നാത്തൂൻ്റെ വലിയ മോൻ്റെ മോനും ഉണ്ട് കേട്ടോ കൂടെ. ഇവന് ആദിൻ്റെയും ആദൂൻ്റെയും ഒപ്പമുള്ള ആളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചാൽ വൈൻഡപ്പ് ചെയ്താലോ. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.